എന്ന് കേൾക്കുമ്പോൾ ഇപ്പോഴത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ കേട്ട് വരുന്നൊരു സാധനമാണ് ഡീപ് ഫേക്ക് വീഡിയോസ്. ഇതിപ്പം ഭീകരമായിട്ട് വന്നുകൊണ്ടിരിക്കുക. എങ്ങനെയാണ് നമുക്ക് ഈ പറഞ്ഞ ഡീപ് ഫേക്ക് വീഡിയോസിനെ ഐഡൻറ്റിഫൈ ചെയ്യുക, അല്ലെങ്കിൽ ഇതിനെതിരെ എന്താ ചെയ്യാൻ പറ്റുക?
മെയിൻലി ഇപ്പോൾ ഡീപ് ഫേക്സ് ഐഡൻറ്റിഫൈ ചെയ്യാൻ ഒരു ടൂൾ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിക്കവർക്കും അറിയുന്നൊരു ടൂളില്ല. പക്ഷേ ഓൺലൈനിൽ തന്നെ AI detection softwares search ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ടൂൾസ് വരും. അത് ഈ പറയുന്ന പോലെ 100% ആക്യുറേറ്റ് അല്ല, 70% പോലും ആക്യുറേറ്റ് അല്ല, ബട്ട് സ്റ്റിൽ അതാണൊരു വഴിയുള്ളൂ. പിന്നെ അതല്ലാതെ ഇൻസ്റ്റാഗ്രാമിലെല്ലാം ഇപ്പോൾ AI content upload ചെയ്യുമ്പോൾ മേലെ AI info എന്നൊരു ടാഗ് വരാറുണ്ട്, അതേ ഉള്ളൂ. ഞാൻ പറയുകയാണെങ്കിൽ brand social medias actually AI generated കണ്ടന്റിന് എല്ലാത്തിനും ഒരു ലേബൽ കൊടുക്കണം, കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് ആക്യുറേറ്റ് ആയിട്ട് ഉള്ള ലേബൽ.
ഇത് കാണുന്ന എല്ലാവർക്കും മനസ്സിലാകണം ഇത് AI ആണെന്ന്.
അതെ, അങ്ങനെ ഒരു
വാട്ടർ മാർക്ക് പോലെയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും
ഇപ്പോൾ ചെയ്യുന്ന വീഡിയോസിലെല്ലാം നമുക്ക് ഈ കണ്ണൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. കണ്ണ് ക്ലോസ് ആവും പോകുന്ന ഒരു ഫ്രെയിംസിലോ അല്ലെങ്കിൽ തല കുറച്ച് കുറച്ച് സൈഡിലോട്ടാവുന്ന ഫ്രെയിമിലൊക്കെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഗ്ലിച്ച് പോലെ നമുക്ക് മനസ്സിലാവും.
ഗ്ലിച്ച് പോലെ.
കണ്ണ് കറക്റ്റ് ആക്യുറേറ്റ് ആയിരിക്കില്ല. പിന്നെ ലിപ്സിങ്ക് കറക്റ്റ് ആയിരിക്കത്തില്ല. അപ്പോൾ അതിൽ ഒരാൾ സംസാരിക്കുന്ന വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ലിപ്സിങ്ക് ഒരിക്കലും നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ, അതെ, സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ലിപ്പ് കറക്റ്റായിട്ട് ഫീൽ ചെയ്യില്ല.
അത് ലിപ്പ് അടയ്ക്കുന്നതും തുറക്കുന്നതും മാത്രമായിട്ടേ കാണത്തുള്ളൂ.
പിന്നെ പല്ല് അതൊക്കെ കറക്റ്റ് ആക്യുറേറ്റ് ആയിട്ട് കിട്ടാനുള്ള ഒരു അവസ്ഥ ഇപ്പം ഇല്ല. ഇനി ഫ്യൂച്ചറിൽ അതെല്ലാം റെഡി ആവുമായിരിക്കാം.
ഓക്കെ ഓക്കെ. അപ്പം ഇപ്പം പറഞ്ഞ പോലെ കഴിഞ്ഞ ദിവസം എന്തോ ഒരു വീഡിയോ കണ്ടപ്പോൾ ഒരു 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 ഗെയിമറാണ് സബ്സ്ക്രൈബർ ഒരാൾ ഒരു വീഡിയോ, ഒരു ടെലിഗ്രാം ലിങ്ക് അയച്ചു കൊടുക്കുന്നു. ലിങ്കിനകത്ത് പുള്ളിയുടെയും പുള്ളിയുടെ ഫാമിലിയുടെയും എല്ലാവരുടെയും ഡീപ് ഫേക്ക് വീഡിയോസാണ്. അപ്പോൾ ഇത് അത് ഭീകര ഒരു അവസ്ഥ.
ഓക്കെ,
കാരണം ആർക്ക് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. നമ്മളൊരു ഫോട്ടോ ഉണ്ടെങ്കിൽ ആ ഫോട്ടോ വെച്ച് ഒരു ഡീപ് ഫേക്ക് വീഡിയോ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ഇത് ഭീകര സിറ്റുവേഷനാണ്.
അതെ,
അപ്പം ഇത് പക്ഷേ ലീഗലി നമുക്കിപ്പോൾ ഇതിനെതിരെ ഫൈറ്റ് ചെയ്യാനൊരു പോസിബിലിറ്റി ഉണ്ടോ?
ലീഗലി ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം രശ്മിക മന്ദനയുടെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു.
ഇഷ്യൂ
അത് പക്ഷെ വൈറലായത് കൊണ്ട് അതിന് ലീഗലി ഒരു
അതാ ഞാൻ പറഞ്ഞത്. രശ്മിക മന്ദാനയുടെ ഇഷ്യൂ വരുമ്പോൾ അവർക്ക് അവരൊരു ആർട്ടിസ്റ്റാണ്, ഒരു ആക്ടറാണ്, അവർക്ക് റീച്ച് കൂടുതലാണ്. പക്ഷെ ഒരു സാധാരണക്കാരൻ ഒരാളുടെ വീഡിയോ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊരു നെഗറ്റീവ് ഇമ്പാക്റ്റിലേക്ക് ക്രിയേറ്റഡ് ആവും. അപ്പം അത് നമുക്ക് ലീഗലി പോസിബിലിറ്റി ഇല്ലല്ലോ ഇപ്പോൾ.
ഇപ്പോഴത്തെ കേസിൽ ലീഗലി പോസിബിലിറ്റി ഉണ്ട് എനിക്ക് തോന്നുന്നില്ല.
ഓക്കെ ഓക്കെ. അപ്പം ഈ
പിന്നെയും നമുക്ക് ഈ വീഡിയോ എവിടെയെങ്കിലും അപ്ലോഡഡ് ആയി കഴിഞ്ഞാൽ ഇതിൻ്റെ സോഴ്സ് എവിടെ നിന്നാണ്, ഇത് അപ്ലോഡ് ആയത് എവിടെ നിന്നാണ്, ഇപ്പോൾ ആരെങ്കിലും ഒരു കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആക്ഷൻ എടുക്കുകയാണെങ്കിൽ, ആക്ഷൻ എല്ലാവർക്കും എടുക്കുമെന്ന് അറിയില്ല. അപ്പോൾ അന്ന് മറ്റേത് വൈറലായതുകൊണ്ട് അതിനൊരു ആക്ഷൻ ഉണ്ടായി. അതുപോലെ ഇത് തപ്പിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനൊരു സോഴ്സ് എവിടെയെങ്കിലും ഉണ്ടാവും, അത് കണ്ടുപിടിക്കാൻ പറ്റും. ആ IP അഡ്രസ്സോ എന്തെങ്കിലും വെച്ചിട്ട്.
പറഞ്ഞ നിങ്ങളുടെ കണ്ടന്റിനകത്താണെങ്കിലും ഭയങ്കര സുന്ദരിയായിട്ടുള്ളൊരു പെൺകുട്ടിയാണ്.
അപ്പം ഈ പറയുന്ന നേരത്തെ പറഞ്ഞുള്ള കമൻസ് വരുന്നത് അല്ലെങ്കിൽ DMകൾ വരുന്നത് അതിഭീകര DMകൾ കമൻറ്റുകളും വരും. ഇതിനെതിരെ നിങ്ങൾ എന്തെങ്കിലും പറയുകയോ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആക്ച്വലി ഓരോ കമൻറ്റ് കൂടുന്തോറും നമുക്ക് എൻഗേജ്മെൻറ്റ് കൂടുതലാണ്. ഇപ്പോൾ വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ ആണെങ്കിലും വൈറലാവാനുള്ള ചാൻസസ് കൂടുതലാണ്. പക്ഷേ ഇനി നമ്മളൊരു റിയാക്ഷൻ വീഡിയോ ഇറക്കാൻ പ്ലാൻ ഉണ്ട്. അപ്പോൾ അതായിരിക്കും ആക്ച്വലി AI ചെയ്യുന്നൊരു ഫസ്റ്റ് റിയാക്ഷൻ വീഡിയോ.
അപ്പോൾ ഈ പറഞ്ഞ കമന്റ് ഇട്ടവന്മാർക്കെല്ലാം തിരിച്ചൊരു മറുപടി വരുന്നുണ്ടത് സാധനം.
എക്സാക്ട്ലി.
ഓക്കെ.
ഇനിയിപ്പോൾ പിന്നീട് ഇനി വരും കാലങ്ങളിൽ ചിലപ്പോൾ AI കുറച്ചും കൂടി ഇമ്പ്രൂവ് ആയി കഴിഞ്ഞാൽ നമുക്ക് ടോട്ടലി എല്ലാം നമുക്ക് AIയിലേക്ക് മാറ്റാൻ പറ്റും. ഇപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്ന വീഡിയോസിലാണെങ്കിൽ പോലും ഫുള്ളി AI എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഏതൊരു 10% ഒരു റിയൽ സോഴ്സോ എന്തെങ്കിലും നമ്മളതിൽ യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇനി ഫ്യൂച്ചറിൽ നമുക്ക് AI കുറച്ചുകൂടി അപ്ഡേറ്റ് ആയി കഴിഞ്ഞാൽ എല്ലാം നമുക്ക് ഇപ്പോൾ ഒരു പിക്ചർ പോലും നമുക്ക് വീഡിയോയിലേക്ക് മാറ്റുമ്പോൾ ഇപ്പോൾ കുറച്ച് ആക്യുറസി ഒക്കെ ഭയങ്കര കുറവാണ്. ഇനിയിപ്പോൾ ഫ്യൂച്ചറിൽ ചിലപ്പോൾ അത് ഹൈ ആക്യുറേറ്റ്ലി നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്.
ഇപ്പം നമുക്ക് ഈ AI വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഇപ്പം ChatGPT പോലുള്ള ടെക്സ്റ്റ് ടു ടെക്സ്റ്റ് അല്ലാതെ ഈ ഇമേജ് ടു വീഡിയോ എല്ലാം പെയ്ഡ് AI സോഴ്സുകൾ മാത്രമല്ലേ ഉള്ളൂ.
അതെ അതെ, ഫ്രീ ആയിട്ടുള്ളത് ഉണ്ടാവുമായിരിക്കാം, പക്ഷെ അത് ആക്യുറസി.
അത് മാത്രമല്ലേ നമുക്കിപ്പോൾ യൂസ് ചെയ്യാൻ പറ്റും. അല്ല, ഇത്ര മിനിറ്റ്സ് മാത്രമേ വീഡിയോയ്ക്ക് പോസിബിലിറ്റി ഉള്ളല്ലോ.
അതെ അതെ അതെ
അല്ലെങ്കിൽ ഒരു AI video generate ചെയ്യണമെങ്കിൽ അത് പേയ്മെൻറ്റ് കൊടുത്ത് ചെയ്യുന്ന സർവീസസ് മാത്രമല്ലേ ഉള്ളൂ.
അതെ അതെ.
അപ്പം ഇപ്പം നമുക്കൊരു ഒരാൾക്കൊരു ഒരു AI വീഡിയോയുടെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കത് അങ്ങനത്തെ വീഡിയോസ് ജനറേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
യെസ്, എക്സാക്ട്ലി, ഞങ്ങൾക്ക് അത് ജനറേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ.
പിന്നെ പെയ്ഡ് സോഴ്സസ് മാത്രമല്ല, ഈ പറയുന്ന പോലെ ഞങ്ങളിപ്പോൾ യൂസ് ചെയ്യുന്നത് ആക്ച്വലി ഫ്രീ ആയിട്ടുള്ളൊരു സോഴ്സാണ്. പക്ഷേ ഞങ്ങൾക്കൊരു ഹൈ സ്പെക്കുള്ളൊരു CPU ഉള്ളത് കൊണ്ട് യൂസ് ചെയ്യാൻ പറ്റുന്നു. പക്ഷേ അതെല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റില്ല, ഹൈ സ്പെക്കിൽ CPU ഉണ്ടാവണമെന്നില്ല. സോ അതുള്ളതുകൊണ്ട് നമ്മളിത് ഇൻസ്റ്റാൾ ചെയ്ത് ലോക്കലി റൺ ചെയ്യാണ് ചെയ്യുന്നത് ഈ ഒരു സോഫ്റ്റ്വെയർ. അപ്പോൾ അത് ഫ്രീ ആയിട്ട് റൺ ചെയ്യാൻ പറ്റുന്നതുകൊണ്ട്.
ഓക്കെ.
പിന്നെ അത് യൂസ് ചെയ്യാനാണെങ്കിൽ പോലും കുറച്ച് അതിനെപ്പറ്റി അറിഞ്ഞിരിക്കണം.
ഈ കറക്റ്റ് പ്രോംപ്റ്റ് എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം.
അത് നമ്മൾ പഠിക്കുക എന്നുള്ളത്. അപ്പോൾ ഇതൊരു പഠിക്കുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ പഠിച്ച ആൾക്ക് ഒരു നല്ലൊരു ഹൈ എൻഡ് PC ഉണ്ടെങ്കിൽ അവർക്കും ഇത് ചെയ്യാൻ സാധിക്കും.
നിങ്ങളുടെ വീഡിയോസാണ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ അശ്വതി അച്ചു എന്ന ക്യാരക്ടർ വേറൊരാൾ ജനറേറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളിത് കോപ്പിറൈറ്റഡ് കണ്ടന്റ് ആണോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതെ, നമ്മൾ അശ്വതി അശ്വിൻ്റെ ഫേസ് ആക്ച്വലി കോപ്പിറൈറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അതുകൊണ്ട് ആക്ച്വലി അത് യൂസ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ വേറൊരു ഇൻഫ്ലുവൻസറിന് ഒരു കമ്പനി ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിലോ അതൊരു ഇൻഡിവിജ്വൽ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിലോ അത് പറ്റില്ല. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസ് യൂട്യൂബ് ചാനലിൽ ഒരു ചാനൽ അപ്ലോഡ് ചെയ്യണത് കണ്ടു. അത് നമ്മുടെ സെയിം നെയിം വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ ഇൻസ്റ്റയിൽ യൂസ് ചെയ്യുന്ന സെയിം ബയോ പോലും വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ പക്ക കോപ്പിയാണ്. അപ്പോൾ അവർക്ക് നമ്മളെക്കാൾ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
ഓക്കെ.
അപ്പോൾ ഇത് സെയിം അവസ്ഥയാണ്.
അപ്പോൾ അത് നിങ്ങളിത് അവരോട് കോണ്ടാക്ട് ചെയ്യുന്ന സംസാരിക്കാൻ നോക്കിയത്
കോണ്ടാക്ട് ചെയ്യാനൊരു വഴിയില്ല. ഞാനൊരു കമൻറ്റ് ഇട്ടപ്പോൾ അവർ കമൻറ്റ് ബോക്സ് ഡിസേബിൾ ചെയ്തു.
ഡിസേബിൾ ചെയ്തു.
ആ അതെ, പിന്നെ
അപ്പം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നു, ഒന്നെങ്കിൽ നിങ്ങളൊരു നിങ്ങൾ സ്റ്റാർട്ട് ചെയ്താലും ആദ്യം അപ്ലോഡ് ചെയ്തത് അവരായതുകൊണ്ട് യൂട്യൂബ് നോക്കുമ്പോൾ അത് അവരുടെ പേരിലായിരിക്കും പോകുന്നത്.
അതെ അതെ, നമ്മൾ റിപ്പോർട്ട് അടിച്ചിട്ടും കാര്യമില്ല. എനിക്ക് തോന്നുന്നു ഞാനിപ്പോൾ ഒരു 15 അക്കൗണ്ടിൽ നിന്ന് മാറി മാറി റിപ്പോർട്ട് അടിച്ചെന്ന്, എന്നിട്ട് പോലും ഒന്നും ആയിട്ടില്ല.
ഒരു ഡിഫറെൻറ്റ് അപ്രോച്ചാണ് AI. നമ്മൾ ഇമേജ് ജനറേഷൻ, വീഡിയോ ജനറേഷൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു ക്യാരക്ടറിനെ കേരളത്തിലേക്ക് ആദ്യം കൊണ്ടുവന്നത് നിങ്ങളാണ്. അപ്പം ഈ പറഞ്ഞ പോലെ വൈറലാകട്ടെ, കണ്ടന്റുകൾ കൂടുതൽ ചെയ്യാൻ പറ്റട്ടെ. Thanks lot for coming.
Thank you.